അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ ഫളി റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹിൽ ഫായിസിന ബിറിദ്ദാ അമ്മാ ബഅദ്. വേദിയിൽ ഉപവിഷ്ടരായ നേതാക്കളെ, ഈ മഹത്തായ പരിപാടിയിൽ സംബന്ധിക്കുന്ന നല്ലവരായ സഹോദരന്മാരെ, മഞ്ചേരി ക്ലസ്റ്റർ SKSSF കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ആനുകാലികമായി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തെ അധികരിച്ചുള്ള ഒരു തുറന്ന ചർച്ചയാണ് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. സുദീർഘമായൊരു ആമുഖ ഭാഷണത്തിന് ഉദ്ദേശിക്കുന്നില്ല. നമ്മളൊക്കെ പത്രമാധ്യമങ്ങളിലൂടെയും മറ്റുമൊക്കെ മനസ്സിലാക്കിയ യാഥാർത്ഥ്യമാണ്. വളരെ ദൗർഭാഗ്യകരവും അതോടൊപ്പം തന്നെ പൊതുസമൂഹത്തിൽ വളരെ അപകടകരമായൊരു സൂചനയും നൽകുന്ന ഒരു വിവാദമാണ് ഈ അടുത്ത കാലഘട്ടത്തിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാതെ വയ്യ. നമുക്കൊക്കെ അറിയാം, കേരളത്തിന്റെയും മലബാറിന്റെയും ഒക്കെ ചരിത്രവും അതിന്റെ ഇന്നലകളുമൊക്കെ വിശദമായി മനസ്സിലാക്കുകയും അവിടുത്തെ സാമൂഹ്യ ജീവിതത്തിന്റെ എല്ലാ അവസ്ഥയും അനുഭവിച്ചറിയുകയും ചെയ്യുന്ന ഒരാളും ആഗ്രഹിക്കാത്തൊരു ചർച്ചയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ അറിയാം, കേരളത്തിന്റെ ഒരു പ്രത്യേകമായ അവസ്ഥയിൽ എല്ലാ അർത്ഥത്തിലും ഇവിടുത്തെ ഓരോ പൗരന്മാരും, കേരളത്തിലെ ഓരോ പൗരന്മാരും നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന് തന്നെ ഇതര സംസ്ഥാനങ്ങൾക്കൊക്കെ മാതൃകയാകുന്ന രീതിയിലുള്ള ജീവിതമാണ്, സാമൂഹ്യ ചുറ്റുപാടാണ് വെച്ചു പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു പ്രത്യേകമായൊരു കാരണം ഇവിടെ കാലങ്ങളിലായി നിലനിൽക്കുന്ന സാമൂഹ്യവും രാഷ്ട്രീയവുമായുള്ള നവോത്ഥാന പ്രവർത്തനങ്ങളും ജാഗരണ പ്രവർത്തനങ്ങളുടെയൊക്കെ ഫലമായി വലിയൊരളവോളം ഒരു പുരോഗതി എല്ലാ അർത്ഥത്തിലും കൈവരിച്ച ഒരു സമൂഹമാണ് കേരളത്തിലെ സമൂഹം. അതിന്റെയൊക്കെ ഒരു ഫലമായി നമുക്കറിയാം, പ്രത്യേകിച്ച് മുസ്ലിം സമൂഹം ഏറെ പ്രാധാന്യത്തോടുകൂടെ വളരെ അധികം പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വന്ന ഒരു സേവന പ്രവർത്തനമാണ് അനാഥ സംരക്ഷണം. പരിശുദ്ധമായ ഇസ്ലാമിന്റെ താല്പര്യവും പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുശാസനയുമൊക്കെ അതൊക്കെ അക്ഷരാർത്ഥത്തിൽ ശിരസാ വഹിച്ചുകൊണ്ട് ലോകത്തിന് തന്നെ മാതൃകയാകുന്ന രീതിയിൽ അനാഥകളെ സംരക്ഷിക്കുന്ന ഒരു പാരമ്പര്യവും ഒരു രീതിയും നമ്മുടെ കേരളത്തിൽ നിലനിൽക്കുന്നു എന്ന് നമുക്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. നമുക്കൊക്കെ അറിയാം, അനാഥകൾ ചെറുപ്പത്തിൽ തന്നെ പിതാക്കൾ നഷ്ടപ്പെട്ട് ജീവിക്കാൻ കഷ്ടപ്പെട്ട് വളരെയധികം യാതനകളും വേദനകളും അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് അനാഥകൾ. അവരെ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം ഇതര മതങ്ങളിൽ നിന്നും വിഭിന്നമായി വളരെയേറെ വലിയ പ്രാധാന്യവും വിലയും കൽപ്പിച്ച ഒരു മതത്തിന്റെ അനുയായികളാണ് പരിശുദ്ധമായ ഇസ്ലാമിന്റെ വക്താക്കൾ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അഭ്യർത്ഥനയും അവിടുത്തെ വാക്കുകളും പ്രവർത്തന രീതിയുമൊക്കെ അതിന്റെ പ്രാധാന്യം വളരെയധികം വ്യക്തമാക്കുന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ഒരു അനാഥനായി, പൂർണ്ണ അനാഥനായിട്ടാണ് വളർന്നത് എന്ന് വരുമ്പോൾ തന്നെ അതിന്റെ പ്രാധാന്യം മഹാനവറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലുടനീളം നമുക്ക് കാണാൻ സാധിക്കും. അനാഥയെ സംരക്ഷിക്കുന്നതിന്റെ പ്രാധാന്യം വളരെയധികം വ്യക്തമാക്കുക മാത്രമല്ല, തന്റെ രണ്ട് വിരലുകൾ, ചൂണ്ടുവിരലും നടുവിരലും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അനാ വ കാഫിറുൽ യതീമി ഹാക്കദ ഫിൽ ജന്ന എന്ന് പ്രഖ്യാപിക്കുക വഴി ഞാനും അനാഥയെ സംരക്ഷിക്കുന്നവനും സ്വർഗത്തിൽ ഇതേപോലെ അടുത്തായിരിക്കും എന്ന വാഗ്ദാനം ഈ മുസ്ലിം സമൂഹത്തിന്, വിശ്വാസ സമൂഹത്തിന് നൽകുക വഴി അനാഥ സംരക്ഷണത്തിന്റെ പ്രാധാന്യം മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സമൂഹത്തെ പഠിപ്പിച്ചപ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ ഏറ്റെടുത്തുകൊണ്ട് കേരളത്തിലെ, പ്രത്യേകിച്ച് മലബാറിലെ മുസ്ലിം സമൂഹം മുന്നോട്ട് വരികയും ഓരോ മേഖലയിലും ഈ അനാഥ സംരക്ഷണ കേന്ദ്രങ്ങൾ, യതീംഖാനകൾ സ്ഥാപിക്കുകയും ഈ മഹാന്മാരായ പണ്ഡിതന്മാരുടെയും ഉമറാക്കളുടെയും ഒക്കെ സേവനത്തോടും സഹകരണത്തോടും വളരെയധികം സ്തുത്യർഹമായ രീതിയിൽ എല്ലാ അർത്ഥത്തിലുള്ള സൗകര്യങ്ങളും അനാഥാലയങ്ങളിൽ അവരുടെ അനാഥത്വത്തിന് ഒരിക്കലും ആ ഒരു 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 വിഷമം അവരെ അനുഭവിക്കാത്ത രീതിയിൽ എല്ലാവിധ സൗകര്യങ്ങളോടുകൂടെയുള്ള പഠന, അതുപോലെ തന്നെ പാഠ്യേതര പ്രവർത്തനങ്ങൾക്കൊക്കെ ഉതകുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള ഒരു രീതി കേരളത്തിൽ ആവിഷ്കരിക്കപ്പെടുകയും എല്ലാ മേഖലകളിലും അനാഥാലയങ്ങൾ സ്ഥാപിച്ച് വളരെ സ്തുത്യർഹമായ മാതൃകാപരമായ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ വളരെ ദൗർഭാഗ്യകരമായിട്ടാണ് ഈ ഒരു സമീപകാലത്ത് ഈ ഒരു വിവാദം ഉടലെടുത്തിരിക്കുന്നത്. നമ്മളാരും ആഗ്രഹിക്കാത്ത അല്ലെങ്കിൽ വിചാരിക്കാത്ത രീതിയിലുള്ള ഒരു വിവാദമാണ് കടന്നു വന്നിട്ടുള്ളത്. നമുക്കൊക്കെ അറിയാം, ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ പല ചരിത്രപരമായിട്ടും അല്ലാതെയുമായ കാരണങ്ങളാൽ പാർശ്വവൽക്കരിക്കപ്പെടുകയും വളരെയധികം അധസ്ഥിതരാക്കപ്പെടുകയും ചെയ്തൊരു സമൂഹം ഇന്നും നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ ജനാധിപത്യത്തിന്റെ പേരിലും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തെ വികസനത്തിന്റെ പേരിലൊക്കെ ഒരുപാട് മേനി നടിക്കുകയും വലിയ പെരുമ്പറയടിക്കുകയും അവകാശവാദങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്ന നമ്മുടെ ഇന്ത്യ മഹാരാജ്യം വളരെയധികം പുരോഗതിയുടെ പേരിൽ അവകാശവാദം ഉന്നയിക്കുമ്പോഴും രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ വളരെയധികം ഇന്നും വളരെ മഹാ അവശത അനുഭവിക്കുന്ന ഒരു സമൂഹം, പ്രത്യേകിച്ച് ഈ ഒരു വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ ഒരു പുരോഗതിയോ സ്വപ്നം കാണാൻ പോലും കഴിയാത്ത രീതിയിലുള്ള ഒരു സമൂഹം നമ്മുടെ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ വളരെയധികം അധസ്ഥിതരായി മുന്നോട്ട് പോകുന്നു എന്ന യാഥാർത്ഥ്യ പ്രദേശങ്ങളിലൊക്കെ ഒരു കാലഘട്ടത്തിൽ ഉടലെടുത്ത വർഗീയ കലാപങ്ങളുടെ ബാക്കിപത്രം എന്ന രീതിയിലോ അല്ലെങ്കിൽ അവിടെയുണ്ടായ പ്രകൃതി ദുരന്തങ്ങളുടെ ബാക്കിപത്രമായിട്ടോ ഈ ഹോട്ടലുകളിൽ നിന്നും മറ്റുമൊക്കെ വലിച്ചെറിയുന്ന എച്ചിലുകൾ മാത്രം, അതുമാത്രം ഒരു ഭക്ഷ്യപദാർത്ഥമായി സ്വീകരിച്ചുകൊണ്ട് വളരെയധികം കഷ്ടപ്പെട്ട് തെരുവിന്റെ മക്കളായി അലയേണ്ടി വരുന്ന പാവങ്ങളായ ആളുകൾ, വിദ്യാഭ്യാസം സ്വപ്നം കാണാൻ കഴിയാത്തവർ, അതുപോലെ തന്നെ ഒരു ഉന്നതമായ പുരോഗതി അവരുടെ ജീവിതത്തിൽ സ്വപ്നം കാണാൻ കഴിയാത്തൊരു സമൂഹത്തെ ഈ കേരളത്തിൽ താരതമ്യേന ഉയർന്നു ചിന്തിക്കുകയും ഉന്നതമായ നിലവാരത്തിൽ ഉയർന്നു പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹം, അവരെയും കൂടെ കൈപ്പിടിച്ചുയർത്തി ഒരു വിദ്യാഭ്യാസ രംഗത്ത് ഉയർത്തിക്കൊണ്ടുവരിക എന്ന ഒരു വലിയ ഒരു ദൗത്യത്തിന് മുന്നോട്ട് വന്നപ്പോൾ അതിന്റെ ഫലമായിട്ട് അതിന്റെ തുടർച്ചയെന്നോണമുണ്ടായ ഒരു സാഹചര്യത്തെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കപ്പെടുകയും ഈ പത്രമാധ്യമങ്ങളും മറ്റുമൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് നിഗൂഢമായ എന്തോ ഒരു പദ്ധതി ലക്ഷ്യം വെച്ചുകൊണ്ട് മുസ്ലിം സമൂഹത്തിന്റെ ഈ ഒരു പ്രത്യേകത്തെ, ഒരു മുസ്ലിം ന്യൂനപക്ഷമാണ് ഇതിന്റെ പേരിൽ ഇതിന്റെ പിന്നിൽ പ്രതിയാക്കപ്പെട്ടത്, അതിന്റെ പ്രതി ചേർക്കപ്പെട്ടത് എന്നൊരൊറ്റ കാരണത്താൽ അത് പർവ്വതീകരിച്ചുകൊണ്ട് വാർത്തയായി എല്ലാ അർത്ഥത്തിലും അവമതിപ്പിച്ചുകൊണ്ട് വളരെയധികം മോശമായ പ്രചരണങ്ങൾ ഈ രംഗത്ത് അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, അതിന് വിശദമായ വിശദാംശങ്ങളിലേക്ക് ഞാൻ പ്രവേശിക്കുകയല്ല. എന്റെ പിറകെ ഈ ഓപ്പൺ ഫോറത്തിൽ ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പ്രഗത്ഭരായ ഈ രംഗത്ത് ഒരുപാട് പഠിക്കുകയും എല്ലാ അർത്ഥത്തിലും അഭിപ്രായങ്ങളും വിശകലനങ്ങൾക്കും അർഹതയുള്ള ആളുകൾ ഇവിടെ സംസാരിക്കാനുണ്ട്. ഞാൻ സുദീർഘമായി സംസാരിക്കുകയല്ല. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, ഈ ഒരു ആനുകാലിക വാർത്താ മാധ്യമങ്ങളിലൊക്കെ എന്തോ ഒരു നിഗൂഢത ഇതിന്റെ പിന്നിലുണ്ട് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ കേരളത്തിലെ മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ പേരിൽ ഏതെങ്കിലും ഒരു രീതിയിലൊരു വിവാദങ്ങളോ മറ്റോ എന്തെങ്കിലും പഴുതന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ നമ്മുടെ കേരളത്തിൽ നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരിക്കലും പ്രോത്സാഹിപ്പിക്കേണ്ടതില്ല. എന്തെങ്കിലും ഒരു സാഹചര്യം വരുമ്പോൾ നമുക്കറിയാം, പുതിയ ആനുകാലികമായി ഈ സമീപകാലത്തുണ്ടായ ഓരോ സംഭവ വികാസങ്ങളും അതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഈ അനാഥാലയവുമായി ബന്ധപ്പെട്ട ഈ വിവാദം. ഓരോ വിവാദങ്ങളുണ്ടാകുമ്പോഴും മുസ്ലിം സമൂഹത്തിന് ഏതെങ്കിലും ഒരു അർത്ഥത്തിൽ അതിന്റെ പേരിൽ ഏതെങ്കിലും ഒരു പ്രതി ചേർക്കപ്പെടാൻ അവസരമുണ്ടെങ്കിൽ അതൊരു വലിയ വാർത്തയായി, അതൊരു വലിയ സംഭവമായി അവതരിപ്പിക്കുന്ന രീതി പലപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു. അതൊരു പക്ഷേ അതിനൊരു രാഷ്ട്രീയമോ അല്ലെങ്കിൽ മറ്റുമൊക്കെ അവിടെ മറന്നുകൊണ്ട് പലപ്പോഴും ഭരണകൂടത്തിന്റെ വരെ പിന്തുണ അത്തരം പ്രവർത്തനങ്ങൾക്ക് ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ വളരെയധികം ഗൗരവമായ ഒരു ചിന്തക്ക് നമ്മൾ ഈ സമൂഹം ഇതിലേക്ക് നമ്മൾ വരേണ്ടതുണ്ട് എന്നാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. നമുക്കറിയാം, ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ നമുക്ക് ഇതിന്റെ മുമ്പ് തന്നെ ഇതേപോലെ തന്നെ സമാനമായ അല്ലെങ്കിൽ മറ്റു പല മേഖലകളിലും പല രീതിയിലുള്ള അനർത്ഥങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിയമവിരുദ്ധമായി തന്നെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, വാർത്താ മാധ്യമങ്ങൾ ആ രീതിയിലേക്ക് ശ്രദ്ധ ക്ഷണിച്ചപ്പോൾ നമ്മുടെ ഉത്തരവാദപ്പെട്ട ആളുകൾ അത് കണ്ടില്ലെന്ന് നടിച്ച സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടായി. നമുക്കറിയാം, അനാഥാലയങ്ങളുടെ പേരിൽ, ആത്മീയതയുടെ പേരിൽ രാജ്യത്തിന് നമ്മുടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കോടികൾ തട്ടിപ്പ് നടത്തുന്ന വലിയ വലിയ പ്രവർത്തനങ്ങൾ അരങ്ങേറിയപ്പോൾ അതിന്റെ വലിയ വലിയ അപകടകരമായ സൂചനകൾ വാർത്താ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്ന സാഹചര്യമുണ്ടായപ്പോൾ നമ്മുടെ വാർത്താ മാധ്യമങ്ങൾ അതൊരു വിഷയമാക്കിയില്ല. അത് മാത്രമല്ല, ഉത്തരവാദപ്പെട്ട ആളുകൾ അതിനുവേണ്ടി ഒരു അന്വേഷണം നടത്താൻ പോലും തയ്യാറായില്ല എന്ന് പറയുമ്പോൾ മുസ്ലിം സമൂഹത്തിന്റെ പേരിൽ ഇത്തരത്തിലുള്ളൊരു ആരോപണമോ അല്ലെങ്കിൽ ഒരു സംഭവമോ ഉണ്ടാകുമ്പോൾ അതൊരു വല്ലാത്തൊരു ആവേശവും വല്ലാത്തൊരു ഉത്സാഹവും കാണുന്നു എന്ന് പറയുമ്പോഴാണ് ഇതിന്റെ ഇതിന്റെ പിന്നിലൊരു നിഗൂഢതയുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നത്. അതുകൊണ്ട് സുദീർഘമായി സംസാരിക്കുകയല്ല. കേരളത്തിലെ ഈ സമൂഹത്തിലെ മുസ്ലിം സമൂഹത്തിന്റെ ചരിത്രം പരതുമ്പോൾ ഇന്നിവിടെ ഉയർന്ന് കേൾക്കുന്ന അനാഥാലയങ്ങളുടെ ചരിത്രവും അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ അത് ഈ സമൂഹത്തിൽ, കേരളീയ സമൂഹത്തിലല്ല, പൊതുസമൂഹത്തിൽ കാഴ്ചവെച്ച വിപ്ലവകരമായ വിദ്യാഭ്യാസ രംഗത്തുള്ള മാറ്റങ്ങളും നവോത്ഥാന പ്രവർത്തനങ്ങളും നമ്മൾ കണ്ടില്ലെന്നടിക്കുന്നു. ഈ ചാനലുകളിലുമൊക്കെ വാർത്താ മാധ്യമങ്ങളിലൊക്കെ ഇന്ന് പോലും നടന്നുപോയ ചില ചർച്ചകൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ വളരെയധികം സങ്കടകരമാണ്. ഈ അനാഥാലയം, പ്രത്യേകിച്ച് മുക്കം ഓർഫനേജ് പോലെയുള്ള അനാഥാലയങ്ങളൊക്കെ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യം അവകാശപ്പെടാനുണ്ട്. വലിയ വിദ്യാഭ്യാസ നവോത്ഥാന പ്രവർത്തനങ്ങളെ കാഴ്ചവെക്കുക വഴി ഈ രാജ്യത്ത് തന്നെ അഭിമാനാർഹമായ രീതിയിലുള്ള വിദ്യാഭ്യാസ രംഗത്ത് ഉയർന്നു നിൽക്കുന്ന ആളുകളെ സംഭാവന ചെയ്യാൻ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അനാഥാലയത്തിനൊക്കെ സാധിച്ചിട്ടുണ്ട് എങ്കിൽ അതൊക്കെ മറപിടിച്ചുകൊണ്ട് ഒരു വേള ഈ അനാഥാലയത്തിന് ദേശീയ അംഗീകാരം വരെ ലഭിക്കുകയും നമ്മുടെ രാജ്യത്തിലെ വാർത്താ മാധ്യമങ്ങൾ വരെ അത് സംഭവമായി ചിത്രീകരിക്കുകയും ചെയ്ത ഒരു സാഹചര്യം പോലും മറന്നുകൊണ്ട് എല്ലാ അർത്ഥത്തിലും എന്തോ ഒരു നിഗൂഢത ഇവിടെ നടക്കുന്നു. വിദേശത്തു നിന്നുള്ള, നമുക്കറിയാം, ഇവിടെ ആരോപിക്കപ്പെടുന്ന ഒരു വലിയ കുറ്റകരമായ, വലിയ അപകടകരമായ ഒരു ആരോപണം, ഇതൊരു മനുഷ്യക്കടത്താണ്. ഈ തരത്തിലുള്ള, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ, വളരെയധികം അധസ്ഥിതരായ പാവങ്ങളായ ഏതാനും ചില കുട്ടികൾക്ക് അവർക്കൊരു പുരോഗതിയുടെ വാതിൽ തുറന്നു കൊടുക്കുക എന്നൊരു ലക്ഷ്യം വെച്ചുകൊണ്ട് ഇതിന്റെ അധികൃതർ മുന്നോട്ട് വന്നപ്പോൾ അതിനെ വളരെ അർത്ഥത്തിൽ വലിയ ശിക്ഷയൊക്കെ ഏറ്റുവാങ്ങാൻ തരത്തിലുള്ള വകുപ്പുള്ള മനുഷ്യക്കടത്ത് എന്ന രാജ്യത്തെ ഏറ്റവും ഒരു വലിയ ഒരു കുറ്റകൃത്യമായി ആരോപിച്ചുകൊണ്ടാണ് ആ രീതിയിലാണ് പ്രചരണം നടത്തുന്നത് എന്ന് പറയുമ്പോൾ ഇതിന്റെ പിന്നിലുള്ള അതീവ ഒരു ഗൂഢാലോചനയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ന് കേവലം ഈ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നമുക്കറിയാം. നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് നമ്മുടെ രാജ്യത്തുള്ള പാവപ്പെട്ട മുസ്ലിം സമൂഹത്തിന്റെ സംഘടനാപരമായും അല്ലാതെയുമുള്ള പ്രതിഷേധങ്ങളും മറ്റുമൊക്കെ വന്നപ്പോൾ ഈ തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ഉത്തരവാദപ്പെട്ട ആളുകൾ നടത്തിയെങ്കിലും ഇന്ന് ആ നിലപാടിൽ നിന്ന് മാറുകയും ഇതൊരു മനുഷ്യക്കടത്തല്ല എന്നൊരു അഭിപ്രായം അവർ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പോലും നമ്മളിന്നും വലിയ ഭയപ്പാടിലാണ്. വളരെയധികം ഭീഷണി, വലിയ ആശങ്ക മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ ഇന്ന് നിലനിൽക്കുന്നുണ്ട് എന്ന് നമുക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഈ നമ്മുടെ രാജ്യം ഭരിക്കുന്ന, നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന ഭരണകൂടം, നമുക്കറിയാം, എല്ലാർത്ഥത്തിലും ഈ രാജ്യത്തിന്റെ എല്ലാ മേഖലയും ഗ്രസിച്ചുകൊണ്ട്, എല്ലാ മേഖലയും എല്ലാ അർത്ഥത്തിലുമുള്ള ഒരു ആളുകൾക്ക് നീതി നിഷേധിക്കപ്പെടാത്ത രീതിയിൽ അഭിപ്രായ പ്രകടനങ്ങൾ നടത്താൻ ബാധ്യസ്ഥരാണ്. പക്ഷേ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഇതിന് ഏറ്റവും ഉത്തരവാദപ്പെട്ട ആളുകൾ വളരെയധികം സങ്കടകരമായ രീതിയിൽ, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തെ നാളിതുവരെയുള്ള പ്രവർത്തനങ്ങളെ പോലും വില കുറച്ച് കാണിക്കുന്ന രീതിയിൽ വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനം കാഴ്ചവെച്ച് എത്രയോ ആളുകൾ പഠനം പൂർത്തിയാക്കി പുറത്തുപോയ ഈ സാഹചര്യം പോലും മറച്ചു വെച്ചുകൊണ്ട് ഇവിടെ അത്തരം ആളുകൾക്ക് അത്തരം അധോഗതി അനുഭവപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ പോയി എന്ന രീതിയിൽ ഇന്ന് നടക്കുന്ന ഈ പുതിയ ഇത്തരം വരികയും അതൊക്കെ മുസ്ലിം സമൂഹത്തെ, മുസ്ലിം ന്യൂനപക്ഷത്തെ വളരെയധികം വേദനിപ്പിക്കുകയും ചെയ്തത് നമ്മളൊക്കെ പത്രത്തിലൂടെ മനസ്സിലാക്കിയ കാര്യമാണ്. അതുകൊണ്ട് ഈ സമൂഹം ഇതൊരു വലിയ ഗൗരവമായ ഒരു വിഷയമായി തന്നെ നമ്മൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. കേവലം ഈ ഒരു പ്രശ്നത്തോടുകൂടെ, ഈ ഒരു വിഷയത്തോടുകൂടെ ഇന്നൊരു അനാഥാലയത്തെ സംബന്ധിച്ച് അതുമായി ഉടലെടുത്തൊരു വിവാദമാണിതെങ്കിൽ തുടർന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ കേന്ദ്രത്തിലും മറ്റുമൊക്കെ ഉണ്ടായിത്തീർന്ന ഈ ഒരു പ്രത്യേകമായൊരു സാഹചര്യം മുതലെടുത്തുകൊണ്ട് ആരെയൊക്കെ പ്രീണിപ്പിക്കാൻ വേണ്ടി, ആരെയൊക്കെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ആരിൽ ഭാഗത്തു നിന്ന് വന്നാലും മുസ്ലിം സമൂഹം, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷം, അതൊക്കെ ബോധവാന്മാരാണ് എന്ന ഒരു യാഥാർത്ഥ്യം നമ്മളൊക്കെ തിരിച്ചറിയേണ്ടതുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാരുടെ മഹത്തായ സാന്നിധ്യമുള്ള ഒരു പ്രദേശമാണ് കേരള സംസ്ഥാനം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത പ്രസ്ഥാനത്തെ പരിചയപ്പെടുന്നവർക്കറിയാം, തീർത്തും സമാധാനപരമായി രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയ്ക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് വിദ്യാഭ്യാസ നവോത്ഥാന പ്രവർത്തനങ്ങൾ പതിറ്റാണ്ടുകളായി നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാരമ്പര്യമുള്ള ഒരു പ്രദേശമാണ് കേരള സംസ്ഥാനം. ഈ സംസ്ഥാനത്തിനകത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ പോലെയുള്ള മഹാന്മാരായ പണ്ഡിതന്മാരും നേതാക്കളും നേതൃത്വം കൊടുക്കുന്ന ഈ പ്രസ്ഥാനത്തിന്റെ കീഴിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അതിനേക്ക് വില കുറച്ച് കാണിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അതൊരിക്കലും പ്രോത്സാഹിപ്പിക്കപ്പെടാൻ പാടില്ല. അത് ഏത് വില കൊടുത്തും ഏതർത്ഥ എല്ലാവരുടെയും ശ്രദ്ധ ഇതിലേക്ക് ക്ഷണിക്കുകയാണ്. അതിനുവേണ്ടിയാണ് SKSSF ഈ ഒരു അർത്ഥത്തിൽ ഈ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് കേവലമായൊരു ഒന്ന് രണ്ട് അനാഥാലയങ്ങളുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നമായി നമ്മൾ കാണാതെ ഈ ഒരു പ്രവണത ഈ ഒരു വളരെ അപകടകരമാണ് എന്ന ഒരു സൂചന, എന്നൊരു വ്യക്തമായ സന്ദേശമാണ് ഇതുവഴി സമൂഹത്തെ ഇനിയും നമ്മൾ കാണേണ്ടിയിരിക്കുന്ന. ഇത്തരത്തിലുള്ള മുസ്ലിം ന്യൂനപക്ഷമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വരുമ്പോൾ ഇവിടുത്തെ മാധ്യമങ്ങളും അതുപോലെ തന്നെ ചില പ്രത്യേക തൽപരരായ രാഷ്ട്രീയത്തിന്റെ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാവട്ടെ അല്ലാത്തവരാവട്ടെ ഒരു പ്രത്യേകമായ അമിതമായ ആവേശം കാണിച്ചുകൊണ്ട് രംഗത്ത് വരുന്നൊരവസ്ഥ ഒരിക്കലും നമുക്ക് പ്രോത്സാഹിപ്പിച്ചുകൂടാ. അതുകൊണ്ട് ഇവിടുത്തെ പൊതുസമൂഹം എല്ലാവരും സമാനമായി ചിന്തിക്കുന്ന, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, എല്ലാ കാര്യങ്ങളും ഇവിടുത്തെ സ്ഥാപനങ്ങളെക്കുറിച്ചും സംഘടനകളെക്കുറിച്ചും വ്യക്തമായി ബോധമുള്ള എല്ലാ പ്രസ്ഥാനങ്ങളും ഇതിനെതിരെ, ഈ ഒരു ദുഷ്പ്രചരണത്തിനെതിരെ ശക്തമായി രംഗത്ത് വരുമെന്ന ഉത്തമ ബോധ്യം നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ തുടർന്നുള്ള നാളുകളിൽ നമ്മൾ സജീവമായ വളരെയധികം ജാഗ്രതയോടുകൂടെ ഇത്തരം കാര്യങ്ങൾ സമീപിക്കണമെന്ന് ഉണർത്തിക്കൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ഓപ്പൺ ഫോറത്തിൽ നമ്മളെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ സംവദിക്കാൻ വേണ്ടി വിവിധ രാഷ്ട്രീയ രംഗത്തും മറ്റുമൊക്കെ പ്രവർത്തിക്കുന്ന വ്യക്തിത്വങ്ങൾ ഇവിടെ സംബന്ധിക്കുന്നുണ്ട്. അവരെ സ്വാഗതം ചെയ്യുക എന്ന കർത്തവ്യമാണ് അർപ്പിതമായിട്ടുള്ളത്. ബഹുമാന്യായ കെമാൽ ഫൈസി അവരാണ്. അദ്ദേഹം ഏതാനും നിമിഷങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അദ്ദേഹത്തെ ആർദ്രമായി ഈ പരിപാടിയിലേക്ക് അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പരിപാടി നിയന്ത്രിച്ചുകൊണ്ട് ഇതിന്റെ വിശദമായ വിഷയാവതരണം നടത്തിക്കൊണ്ട് സംസാരിക്കുന്നത് SKSSFന്റെ സമുന്നതനായ നേതാവും ഈ മേഖലയിൽ പ്രത്യേകിച്ച് എല്ലാ അർത്ഥത്തിലും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ പരിപാടികൾ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാന്യനായ സത്താർ പന്തലൂർ സാഹിബ് അദ്ദേഹമാണ്. അദ്ദേഹത്തെ വളരെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ മുസ്ലിം യൂത്ത് ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് നൌഷാദ് മണ്ണിശ്ശേരി ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നുണ്ട്. വളരെയധികം അദ്ദേഹത്തെ വളരെ ആർദ്രപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവ്, നമ്മുടെ പരിപാടികളൊക്കെ സംബന്ധിക്കുന്ന ബഹുമാനനായ പറമ്പൻ റഷീദ് സാഹിബ് വളരെ നേരത്തെ തന്നെ നമ്മുടെ പരിപാടി സംബന്ധിക്കാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ ഹാർദവമായി അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മളെ എളിയ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇന്ന് ഈ മേഖലയിലൊക്കെ ഒരുപാട് പറയാനും നമുക്കൊക്കെ ചില ആശയങ്ങളും സന്ദേശങ്ങളൊക്കെ പകർന്നു നൽകാനുമുള്ള വലിയ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് നജ്മൽ ബാബു കൊരമ്പയിൽ അദ്ദേഹം ഈ പരിപാടിയെ സംബന്ധിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തെ ആർദ്രമായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ CPM-നെ പ്രതിനിധീകരിച്ചുകൊണ്ട് TK Hamza Sahib ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നുണ്ട്. അദ്ദേഹം ഏതാനും നിമിഷങ്ങൾ ഇവിടെ എത്തിച്ചേരും. അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന നല്ലവരായ മുഴുവൻ സഹോദരങ്ങളെയും സംഘടനാ പ്രവർത്തകരെയും എല്ലാവരെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും.